ഭാര്യയെയും കാമുകനെയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. കർണാടക സ്വദേശിയായ തൗഫീഖ് ഷൗക്കത്താണ് അറസ്റ്റിലായത്. തന്റെ ഭാര്യ ഹീന മെഹബൂബ്, കാമുകൻ യാസിം യാദവ് എന്നിവരെയാണ് ചൊവ്വാഴ്ച ഭാര്യയുടെ വീട്ടിൽ കയറി പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തുവരുന്നത്. പുതുമോടി മാറും മുമ്പ് തന്നെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയതിലുള്ള വൈരാഗ്യത്തിലാണ് യുവതിയെയും യുവാവിനെയും കൊലപ്പെടുത്തിയത് എന്നാണ് തൗഫീഖ് ഷൗക്കത്ത് പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 1.5 വർഷം മുൻപാണ് തൗഫീഖ് ഹീനയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ ആഘോഷിക്കുന്നതിനായി ഭാര്യയെയും കൂട്ടി തൗഫീഖ് നിരവധി സ്ഥലങ്ങളിൽ പോവുകയായിരുന്നു. ഈ യാത്രകളിൽ വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു യാസിം യാദവ്. ഹണിമൂൺ യാത്രയ്ക്കിടെ തന്നെ യുവതി യുവാവുമായി പ്രണയത്തിലാവുകയായിരുന്നു. ഹണിമൂൺ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടും ഇരുവരും തമ്മിലുള്ള ബന്ധം തുടർന്നു. അധികനാൾ കഴിയും മുമ്പ് തന്നെ യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. ഹീനയും യാസിനും 2023 ഡിസംബറിൽ വിവാഹിതരായിരുന്നു. തുടർന്ന് തൗഫീഖിനെതിരെ വിവാഹമോചന കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം ജനുവരി 29-ന് ഹീനയുടെ വീട്ടിലേക്ക് ഇരുവരും താമസം മാറുകയായിരുന്നു. ഇവിടേക്ക് ചൊവ്വാഴ്ച വൈകുന്നേരത്തോടുകൂടി പ്രതി എത്തുകയും ആക്രമിക്കുകയുമായിരുന്നു. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ഇരുവരെയും തൗഫീഖ് ക്രൂരമായി വെട്ടുകയായിരുന്നു. കൃത്യത്തിനു ശേഷം ഒളിവിൽ പോയ യുവാവിനെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മകളെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച ഹീനയുടെ മാതാപിതാക്കളെയും തൗഫീഖ് ആക്രമിച്ചിരുന്നു. ഇവരെ കർണാടകയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം.